ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുപ്പറകുണ്ട്രം ടെമ്പിളിലാണ്. മുരുകന്റെ 6 പടവീടുകളിൽ ഒന്നായ തിരുപ്പറകുണ്ട്രത്താണ്, മധുരക്കടുത്ത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ സ്വാമിമലയിൽ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ പഴനി പോയി. അപ്പോൾ തിരുപ്പറകുണ്ട്രത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ തിരുച്ചെന്തൂർ തൊഴുതു. ഇനി ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോകുന്നത് പഴമുതിർച്ചോലയിലാണ്. പിന്നെ ഉള്ളത് അടുത്ത ക്ഷേത്രം തിരുത്തണിയാണ്. തിരുത്തണിയിൽ അടുത്ത മാസം പോകാമെന്നുള്ള പ്ലാനുണ്ട്. ഞാൻ എല്ലായിടത്തും പോയിട്ടുള്ളതാണ് ഇതിനു മുമ്പ്, പക്ഷേ ഒന്നുകൂടി എല്ലായിടത്തും ഒരു ഇതായിട്ട് തൊഴാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അമ്പലം തുറക്കുന്നത് 4 മണിക്കാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി, 2 മണിക്കൂറായി വന്നിട്ട്. തിരുച്ചെന്തൂരിൽ നിന്ന് ഓടി ഇവിടെ വന്നാണ്. ഇവിടെ വെയിറ്റ് ചെയ്യാണ്. തുറന്നു കഴിഞ്ഞാൽ അകത്തോട്ട് കയറണം. അപ്പോൾ മുരുകന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെയൊക്കെ വേഗത്തിൽ വരാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ 6 പടവീടുകൾ സന്ദർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു നല്ലൊരു കാര്യമാണ്. പറ്റാവുന്ന ആൾക്കാർ ഈ 6 പടവീടുകളിലും പോകാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഈ സ്ഥലത്ത് എനിക്ക് തോന്നുന്നത് കാര്യമായ നമുക്ക് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. അക്കോമഡേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് പഴയൊരു സ്ട്രീറ്റാണ്. ഒരു അത്ര വൃത്തിയും വെടിപ്പൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളത് എനിക്ക് സംശയമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മധുരയിൽ ബേസ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. മധുര മീനാക്ഷി അമ്പലത്തിന്റെ അടുത്ത് അക്കോമഡേഷൻ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നണം. ഇതിന്റെ അകത്ത് വീഡിയോ പിടിക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞൂടാ. പറ്റുവാണെങ്കിൽ വീഡിയോ നമുക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.